സമയം സമാഗതമായി. കാലസമ്പൂർണതയുടെ ശംഖനാദം മുഴങ്ങി. സ്ത്രീയുടെ സന്തതിയായി രക്ഷകൻ ജനിക്കാറായി. കാലമെണ്ണിക്കഴിഞ്ഞവർ കാലത്തിൻ്റെ ചുവരെഴുത്തു വായിച്ച് ശക്തമായ പ്രതീക്ഷയുടെ വക്താക്കളായി മാറി. അവർ പ്രതീക്ഷയുടെ സദ്വാർത്ത പ്രതീകാത്മകമായി പരസ്പരം കൈമാറുകയായിരുന്നു. ബാബേൽ പ്രവാസം കഴിഞ്ഞ് ബഹുദൈവങ്ങളെ ത്യജിച്ച് വിഗ്രഹങ്ങൾ വെടിഞ്ഞ് മനസ്സുകൊണ്ട് ഏകദൈവ വിശ്വാസികളായി മാറിയ യഹൂദ സമൂഹത്തിലെ ആത്മീയവാദികൾ മശിഹായ്ക്കു വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. രാഷ്ട്രീയ ഉദ്ധാരണത്തിനു വേണ്ടി സ്വന്തം ഗോത്രത്തിൽ നിന്നും ഒരു രാജാവിനെ പ്രതീക്ഷിച്ചു കഴിഞ്ഞവരുടെയും മനസ്സ് തെളിഞ്ഞു കഴിഞ്ഞു. ക്രൂരമായ ഭരണനുകത്തിലമർന്ന് മനസ്സ് തളർന്നവർക്ക് പ്രതീക്ഷ പകർന്നത് വിമോചകനെക്കുറിച്ചുള്ള പ്രവചനമായിരുന്നു. അവർ പ്രവാചക ശബ്ദത്തിന് കാതോർത്തു. സോക്രട്ടീസിൻ്റെയും പ്ലേറ്റോയുടെയും അരിസ്റ്റോട്ടിലിൻ്റെയും ചിന്തകളിലൂടെ അറിവിൻ്റെ ലോകത്തെത്തിയ പ്രബുദ്ധരായ യവനർ ഒരു നവയുഗ പിറവിക്കായി മനസ്സുകൊണ്ട് ഒരുങ്ങിക്കഴിഞ്ഞിരുന്നു. ആത്മീയ സത്യങ്ങൾ സാധാരണക്കാരിലേക്ക് എത്തിക്കുവാൻ കഴിവുള്ള ജനകീയ ഭാഷയായി ഗ്രീക്ക് ഇതിനോടകം വികസിച്ചു കഴിഞ്ഞു. ഇനി അവർക്കാവശ്യം പ്ലേറ്റോയുടെ വാക്കുകൾ വെളിപ്പെടുത്തുന്നതുപോലെ ഇരുളിനെ നീക്കുന്ന ഒരാത്മീയ സാന്നിധ്യമായിരുന്നു. വ്യത്യസ്ത രാഷ്ട്രങ്ങളെ ഏകോപിപ്പിച്ച് ഏക ഭരണത്തിൻ കീഴിലാക്കിയ റോമൻ സാമ്രാജ്യ ഭരണകൂടവും പുതിയൊരു സത്യത്തെ ഉൾക്കൊള്ളുവാൻ രാഷ്ട്രീയമായി തയ്യാറെടുക്കുകയായിരുന്നു. സാമ്രാജ്യത്തിൻ്റെ സമഗ്രമായ വികസനം പുതിയൊരു തുടക്കത്തിന് കളമൊരുക്കി. ഞാൻ വന്നു, ഞാൻ കണ്ടു, ഞാൻ കീഴടക്കി എന്ന ജൂലിയസ് സീസറിൻ്റെ സുപ്രസിദ്ധമായ സന്ദേശമുരുവിട്ട് വിജയസ്മരണയിൽ കഴിഞ്ഞവർ റോമൻ സമാധാനം, പാക്സ് റൊമാന സ്വപ്നം കാണുവാൻ തുടങ്ങി. നവീകരണത്തിൻ്റെയും ശാന്തിയുടെയും സുവർണകാലത്തെക്കുറിച്ച് റോമിൻ്റെ ശബ്ദമായ വെർജിൽ ഇങ്ങനെ എഴുതി: പുതിയൊരു മാനവികത ലോകമനസ്സിൻ്റെ സ്വപ്നമായി, അതിൻ്റെ അമരക്കാരനായ രക്ഷകനെ എതിരേൽക്കാനായി ലോകം ഒരുങ്ങുകയായിരുന്നു. ആ ഒരുക്കത്തിന് വേഗത കൂടിയത് അഗസ്റ്റസ് സീസർ അധികാര കസേരയിൽ എത്തിയപ്പോഴായിരുന്നു.
തന്റെ പിൻഗാമിയായി ജൂലിയസ് സീസർ നിശ്ചയിച്ചിരുന്നത് അനന്തരവനായ ഒക്ടേവിയനെയായിരുന്നു. ജൂലിയസ് കൊല്ലപ്പെടുമ്പോൾ ഒക്ടേവിയൻ ഗ്രീസിൽ വിദ്യാർത്ഥിയായിരുന്നു. മരണവിവരമറിഞ്ഞ അദ്ദേഹം റോമിൽ പാഞ്ഞെത്തി. ജൂലിയസിന്റെ വധത്തിന് കളമൊരുക്കിയ ബ്രൂട്ടസിനോടും കസീസിയോസിനോടും പകരം വീട്ടുവാൻ ഒക്ടേവിയൻ തീരുമാനിച്ചു. ആന്റണിയുടെയും ലെപ്പിഡസിന്റെയും സഹായത്തോടെ മാസിഡോണിയയിൽ നടന്ന യുദ്ധത്തിൽ അദ്ദേഹം അവരെ പരാജയപ്പെടുത്തി. അങ്ങനെ ജൂലിയസിന്റെ അനന്തരവൻ ഒക്ടേവിയൻ 28-ാം വയസ്സിൽ അധികാരത്തിലെത്തി. ആന്റണിക്കും ലെപ്പിഡസിനും ചില പ്രവിശ്യകളുടെ ഭരണാധികാരം നൽകി ഒരു രണ്ടാം ത്രയാംഗ ഭരണം അഥവാ സെക്കൻഡ് ട്രയംവിറ്റേറ്റ് നിലവിൽ വന്നു. പിന്നീട് ആന്റണിയിൽ നിന്നും ലെപ്പിഡസിൽ നിന്നും അധികാരം തിരിച്ചുപിടിച്ച് ഒക്ടേവിയൻ റോമാ സാമ്രാജ്യത്തിന്റെ പൂർണ്ണ അധികാരമുള്ള ചക്രവർത്തിയായി. BC 27 Augustus എന്ന ബഹുമതിയും പ്രിൻസെപ്സ് എന്ന ഔദ്യോഗിക സ്ഥാനവും റോമൻ സെനറ്റ് ഒക്ടേവിയന് നൽകി. റോമാക്കാർ അവരുടെ ചക്രവർത്തിയെ അഭിമാനപൂർവം എംപറേറ്റർ എന്ന് വിളിച്ചു. അഗസ്റ്റസ് എന്ന പദത്തിന്റെ അർത്ഥം മഹത്വീകരിക്കപ്പെട്ടവൻ എന്നാണ്. ആദ്യത്തെ ഭരണാധികാരി എന്ന അർത്ഥമാണ് പ്രിൻസെപ്സ് എന്നതിന്. എംപറേറ്റർ എന്നാൽ ജേതാവായ സേനാനായകനെന്നും. അഗസ്റ്റസ് എന്ന ബഹുമതി ലഭിച്ചതിലൂടെ റോമൻ സാമ്രാജ്യത്തിലെ മുഴുവൻ ജനങ്ങളുടെയും ആരാധനയ്ക്ക് അദ്ദേഹം അർഹനായി. റോമൻ ചക്രവർത്തി ദൈവത്തിന്റെ അവതാരമാണെന്ന് ജനം അന്ന് വിശ്വസിച്ചുമിരുന്നു.